എന്റെ കണ്ണ് നിറഞ്ഞു ഒഴുകുന്നുണ്ട്, കഫമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. നിങ്ങളും പുരട്ടിക്കോളൂ. നടുവിന് വേദനയാണ്, നട്ടെല്ല് വേദനയാണ്, കഴുത്തിന് ഇടർച്ചയാണ്, മസിൽ കയറ്റമാണ്, ഷോൾഡർ വേദനയാണ്, ഉളുക്കാണ്, ചതവാണ്. ഇങ്ങനെയുള്ള ശാരീരികമായുള്ള ഏത് വേദനകൾക്കും നല്ലതാണ് കേട്ടോ. പഴക്കം നിങ്ങൾ നോക്കണ്ട, അടുത്ത് വന്നു നിങ്ങൾക്ക് ഈ തൈലം ഞാൻ പുരട്ടിത്തരാം. ഞാൻ പുരട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും അനുഭവമാണ് നിങ്ങൾക്ക്. ഈ കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന നെക്ക് സ്പോണ്ടിലോസിസ് പോലുള്ള വേദനയാണ്. കുറെ കൊല്ലങ്ങളായിട്ട് എക്സ്റേ റിപ്പോർട്ടും സ്കാനിംഗ് റിപ്പോർട്ടുമായിട്ട് നടക്കുന്നില്ലേ? ആ ഭാഗത്ത് ലേശം പുരട്ടിയിട്ട് കഴുത്തൊട്ടും തിരിയുന്നില്ല. പല സമയത്തും തിരിയുമ്പോൾ കയ്യിലൊക്കെ ഒരു നരമ്പിന്റെ ശക്തമായിട്ടുള്ള രീതിയിൽ വലിച്ചിലും വേദനയാണ്. അതിന് മെയിൻ കാരണം ഈ കഴുത്തിന്റെ ഭാഗത്ത് വരുന്ന നീർക്കെട്ടാണ്. ഈ നീർക്കെട്ട് വന്നുമ്പോൾ നീർക്കെട്ട് വന്നു കഴിഞ്ഞാൽ കഴുത്ത് തിരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ വിട്ടുമാറ്റിയെടുക്കുവാൻ തനി നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകൾ ചേർത്ത് തയ്യാർ ചെയ്തിരിക്കുന്നതാണ് ദേവതാര തൈലം. ഉളുക്കിനും ചതവിനും പുറം വേദനയ്ക്കും പുറം കടച്ചിലിനുമൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് പ്രത്യേകിച്ച് പുരട്ടേണ്ട ഒരു സ്ഥലം കാലിന്റെ പാദത്തിലും മുട്ടിലുമാണ്.
ഇത് ഇങ്ങനെ കണ്ടപ്പോഴേ അമൃതാഞ്ചൻ, അമൃതാഞ്ചൻ്റെ മണമാണ് അമൃത അമൃതാഞ്ചൻ്റെ മണം വരുന്നുണ്ട്.
എല്ല് തേയ്മാനം പോലുള്ള മുട്ടിന് വേദന വളരെ കാലങ്ങളായിട്ട് നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെങ്കിൽ മുഖത്തൊരു ക്രീം പുരട്ടുന്ന പോലെ പുരട്ടിന് ശേഷമായിട്ട് ഒന്ന് തടയി കൊടുത്തേ. ആ പുരട്ടിക്കോളൂ കേട്ടോ, തൈലം പുരട്ടിക്കോണം കേട്ടോ.
അമൃതാഞ്ചൻ്റെ മണം വരുന്നുണ്ട്.
പ്രകൃതിയുടെ നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകളൊക്കെ ചേർത്ത് തയ്യാർ ചെയ്തിരിക്കുന്ന മരുന്നാണ്.
എരിവ് ഇതൊക്കെ വരുന്നുണ്ട്.
നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഈ ക്രമത്തിലാണ് തൈലം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇത് പൈസ ഇതൊന്നും നോക്കണ്ട കേട്ടോ. വേനൽക്കാലത്ത് സ്റ്റൂളിൽ വന്നിരുന്നോണം. ഈ കഫക്കെട്ടുണ്ടെങ്കിലുണ്ടല്ലോ ശക്തമായിട്ടുള്ള.